പാക് താരമായ ഉസ്മാൻ താരിഖിന്റെ നിഗൂഢമായ ആക്ഷനിൽ ക്രിക്കറ്റ് ലോകം വീണ്ടും അങ്കലാപ്പില. ഇത് മാന്ത്രികതയോ അതോ നിയമവിരുദ്ധമായ ചതിയോ എന്നാണ് ഉയരുന്ന ചോദ്യം. മൈതാനത്തെ ഈ സ്പിൻ കുരുക്കുകൾ നിയമത്തിന് മുന്നിൽ വീഴുമോ എന്ന് നമുക്ക് നോക്കാം. കിലാഫ് അഹമ്മദ് തയ്യാറാക്കിയ എക്സ്പ്ലെയിനറിലേക്ക്.
ഇത് ക്രിക്കറ്റാണോ അതോ മാജിക് ആണോ? പാകിസ്ഥാൻ സ്പിന്നർ ഉസ്മാൻ താരിഖിന്റെ ബൗളിംഗ് ആക്ഷൻ കണ്ട ക്രിക്കറ്റ് ലോകം ഇപ്പോൾ ഈ ചോദ്യത്തിന് പിന്നാലെയാണ്. പന്തെറിയുന്നതിന് തൊട്ടു മുൻപ് കൈ ഒരു നിമിഷം നിശ്ചലമാക്കുന്ന ഹിച്ച് സ്റ്റൈൽ ബാറ്റർമാരെ കുടുക്കുന്നുണ്ടെങ്കിലും ഇത് നിയമപരമാണോ? അബുദാബി T10 ലീഗിലും PSLിലും ഉസ്മാൻ താരിഖ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടതോടെയാണ് താരത്തിന്റെ ബോളിംഗ് ആക്ഷൻ ചർച്ചയാകുന്നത്. ഇതുകൂടാതെ Twenty20 ലോകകപ്പിലും താരത്തിന്റെ ബോളിംഗ് ആക്ഷൻ വിവാദങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ബോളിംഗ് ആക്ഷൻ എന്ന് കേൾക്കുമ്പോൾ ഓരോ ക്രിക്കറ്റ് പ്രേമിയുടെയും മനസ്സിൽ ആദ്യം ഓടിയെത്തുക മുത്തയ്യ മുരളീധരന്റെ മുഖമാണ്. 1995-ലെ Melbourne Boxing Day test umpire Darrell Hair മുരളിയെ നോക്കി തുടർച്ചയായി നോ ബോൾ വിളിച്ചപ്പോൾ തകർന്നത് ഒരു രാജ്യത്തിന്റെ ഹൃദയമാണ്. മുരളിയുടെ കൈമുട്ടിന്റെ സ്വാഭാവികമായ വളവിനെ ചതിയെന്ന് ലോകം വിളിച്ചു. പക്ഷേ ബയോമെക്കാനിക്കൽ ടെസ്റ്റുകളിലൂടെ മുരളി തന്റെ നിരപരാധിത്വം തെളിയിച്ചു. 15 ഡിഗ്രി എന്ന നിയമം പോലും മുരളിക്ക് വേണ്ടിയാണ് ICC പരിഷ്കരിച്ചത്. അന്ന് മുരളി നേരിട്ടത് വംശീയ അധിക്ഷേപങ്ങൾ കൂടിയായിരുന്നു. 800 ടെസ്റ്റ് വിക്കറ്റുകൾ എന്ന അമാനുഷിക റെക്കോർഡിലേക്കുള്ള അദ്ദേഹത്തിന്റെ യാത്ര ആ കനൽ വഴികൾ താണ്ടിയായിരുന്നു. മുരളീധരന്റെ പ്രശ്നം കൈമുട്ടിന്റെ വളവായിരുന്നെങ്കിൽ ഉസ്മാൻ താരിഖിന്റേത് ആക്ഷനിലെ വേഗത വ്യതിയാനമാണ്. പന്തെറിയുന്നതിനിടയിൽ ആക്ഷൻ പെട്ടെന്ന് നിർത്തുന്നത് ബാറ്ററെ കബളിപ്പിക്കാനാണ്. ഇത് ICC നിയമപ്രകാരം ഫെയർ പ്ലേ അല്ല എന്ന് വാദിക്കുന്നവരുണ്ട്. മുത്തയ്യ ശാസ്ത്രീയമായി വിജയിച്ചപ്പോൾ താരിഖിന് തന്റെ ആക്ഷൻ മാറ്റി എഴുതേണ്ടി വരുമോ എന്നതാണ് ഇപ്പോഴത്തെ ആകാംക്ഷ. ഒരാൾ തന്റെ ശാരീരിക പ്രത്യേകത കൊണ്ട് പോരാടിയപ്പോൾ മറ്റൊരാൾ തന്റെ ശൈലി കൊണ്ട് അതിരുകൾ ലംഘിക്കുന്നുവോ എന്നാണ് ചർച്ച. താരത്തിന്റെ മാന്ത്രികതയും നിയമത്തിന്റെ നൂലാമാലകളും തമ്മിലുള്ള ഈ യുദ്ധം ക്രിക്കറ്റിൽ പുതിയതല്ല. മുരളീധരനെ പോലെ താരിഖും അതിജീവിക്കുമോ, അതോ ചരിത്രത്തിലെ മറ്റൊരു വിവാദ ബൗളർ മാത്രമായി ഒതുങ്ങുമോ?